നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനിക്കുമ്പോൾ പറ്റിപ്പിന്റെ അവാർഡ് കൊല്ലം ഷമീറിന്. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഒരുപാട് പ്രാസംഗികന്മാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. പ്രത്യേകിച്ച് ഈ നായരിൽ നിന്നും നമ്പൂതിരിയിൽ നിന്നും ഇസ്ലാമിൽ നിന്നൊക്കെ ഒരു പാസ്റ്റർ രക്ഷിക്കപ്പെട്ട് വന്നാൽ പിന്നെ ഈ പെന്തിക്കോസിൻ്റെ ഇടയിലുള്ള അച്ചായന്മാർക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ അവരെ വെച്ചായിരിക്കും സമൂഹത്തിൽ ഇതാ കണ്ടില്ലേ ഒരു മുസ്ലിം കർത്താവിനെ സ്നേഹിച്ചു, ഇതാ കണ്ടില്ലേ ഒരു നായർ യേശുവിനെ സ്നേഹിച്ചു, ഇതാ കണ്ടില്ലേ ഒരു നമ്പൂതിരി യേശുവിനെ സ്നേഹിച്ചു, ഒരു പുലയൻ യേശുവിനെ അടുക്കൽ വന്നെന്ന് പറഞ്ഞാലോ ആ അത് വലിയ കുറച്ചില്ല. കാര്യം എന്താ? സമൂഹത്തിൽ ഒരു വിലയും അവനില്ലല്ലോ. ഒരു പുലയൻ യേശുവിനെ അറിഞ്ഞു, ഇതാ ആ പുലയൻ യേശുവിനെ അറിഞ്ഞതിന്റെ പേരിൽ നോക്കൂ ദളിത് സമൂഹത്തിൽപ്പെട്ടവരെ, നിങ്ങളിലുള്ളിൽ ആൾക്കാർ കർത്താവിനെ അറിഞ്ഞു എന്ന് എടുത്തു കാണിക്കാൻ യുവമാർക്ക് പറ്റൂല. യുവമാര് ഇങ്ങനെയുള്ള ആൾക്കാർ രക്ഷിക്കപ്പെട്ടു വന്നാൽ തോളിൽ കൊണ്ട് നടക്കും. അങ്ങനെ കൊണ്ട് നടന്ന ഒരു മുസ്ലിം വനിതയുണ്ട്, അവസാനം കളഞ്ഞിട്ട് പോയി, ദൈവനാമം ദുഷിപ്പിച്ചിട്ട് പോയി. എന്ന് തന്നെ ആയാലും എന്തായിക്കോട്ടെ, യുവമാര് പോയി പ്രസംഗിക്കുമ്പോൾ വാങ്ങിക്കുന്ന കാശോ, ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ പ്രസംഗിക്കുമ്പോൾ ഇവർ കിട്ടുന്ന കാശ് എത്രയാണ്? അയ്യായിരം പതിനായിരം രൂപയ്ക്കാണ്. അതിനോടും എനിക്ക് വിയോജിപ്പുണ്ട്. ഒരു ദിവസത്തെ ശമ്പളം ഒരു ആയിരം രൂപ പ്രസംഗിക്കാനും കൊടുക്കണം, വണ്ടിക്കൂലി പൈസയും കൊടുക്കണം. എന്നാൽ നിങ്ങളോ അയ്യായിരം പതിനായിരം രൂപ കൊടുത്ത് നിങ്ങൾ തികച്ചും ഒരിക്കലും അർഹതപ്പെടാത്ത പണമാണ് നിങ്ങൾ ദൈവവിലയ്ക്ക് വേണ്ടി കൊടുക്കുന്നത്. അതാദ്യം മനസ്സിലാക്കണം. അതിനോട് യാതൊരു താല്പര്യവുമില്ല. കൺവെൻഷൻ പ്രാസംഗികന്മാർക്കും പാസ്റ്റർമാർക്കുമുള്ള ശമ്പളം ദൈവസഭകൾ സ്ഥിരപ്പെടുത്തണം. കൺവെൻഷൻ പ്രാസംഗികന്മാർക്കും ഉപവാസ പ്രാർത്ഥന നടത്തുന്ന പാസ്റ്റർമാർക്കും ശമ്പളം നിശ്ചയിക്കണം. ഒരു ദിവസം രണ്ട് മണിക്കൂർ പ്രസംഗിച്ചാൽ ഇത്ര രൂപയാണ്. അത് അവർ എവിടെ നിന്ന് വരുന്നോ അവിടത്തേക്ക് വണ്ടിക്കൂലിയും കൊടുക്കണം. അതുകൊണ്ട് ആയിരമോ ആയിരത്തി അഞ്ഞൂറോ മാത്രം പാസ്റ്റർമാർ കൊടുത്ത് വണ്ടിക്കൂലിയും കൊടുത്ത് വിടണം. അത് എത്ര വലിയ കൺവെൻഷൻ പ്രാസംഗികനായാലും അതാദ്യം മനസ്സിലാക്കുക. അങ്ങനെ ഒരു ഒരു കാര്യം ഈ സമൂഹത്തിൽ കൊണ്ടുവന്നില്ലെങ്കിൽ പാസ്റ്റർമാർ സീസൺ പ്രോഗ്രാമത്തിന് വേണ്ടി അടികൂടുകയും ഒക്കെ ചെയ്യും. എന്നാൽ ഒരുപാട് പ്രോഗ്രാം കിട്ടുന്നത് കൊണ്ട് ഷമീർ കൊല്ലം ഒരു കാര്യം ചെയ്തു. ഷമീർ കൊല്ലത്തിന്റെ സന്തോഷത്തിനും സുഖത്തിനും ദൈവപ്രവൃത്തിക്കും വേണ്ടി ഷമീർ കൊല്ലം പാവപ്പെട്ട വിശ്വാസികളെ വിളിച്ച കൺവെൻഷനിൽ നിന്ന് വലിപ്പിച്ചിട്ട് വലിഞ്ഞു കളഞ്ഞു. അപ്പോൾ ഷമീർ കൊല്ലത്തിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോൾ തീരാറാകുമ്പോൾ കൊടുക്കുന്ന ഒരു അവാർഡാണ് വലിപ്പിച്ച കാര്യത്തിൽ ഷമീർ കൊല്ലത്തിന് അവാർഡ്. കേൾക്കുക, ഒരു പ്രോഗ്രാം ഏറ്റ ശേഷം ആ ദേവദാസൻ അനേകം മാസങ്ങൾ കൊണ്ട് ഈ കാര്യങ്ങൾ ഒത്തൊരു കാര്യങ്ങൾ സംസാരിച്ച് എല്ലാം ഒരുക്കിയ ശേഷം ഒരു സുപ്രഭാതത്തിൽ ഷമീർ കൊല്ലം വിളിച്ചു പറഞ്ഞു, എനിക്കതിന് വരാൻ പറ്റത്തില്ല.
ഷമീർ കൊല്ലം, ഇത് തെറ്റായ ഒരു കാര്യമല്ലേ? ഇത് ശരിയാണോ? ഇത് നീതിയാണോ? ഇത് നിങ്ങൾ കാണിച്ചത് നെറികേടല്ലേ, പറ്റിപ്പല്ലേ, വഞ്ചനയല്ലേ? ഇതിനെന്താണ് താങ്കൾക്ക് മറുപടി പറയാനുള്ളത്? മാത്രമല്ല, ഇതിൽ ഒന്നുകിൽ നിങ്ങൾ പ്രായച്ചിത്തമായി, എന്തിനൊരു പ്രായച്ചിത്തമുണ്ടല്ലോ, പ്രായച്ചിത്തമായി അടുത്ത വർഷം ഈ കൺവെൻഷന് നിങ്ങൾ ഫ്രീ ആയിട്ട് പോയി പ്രസംഗിക്കുകയും ഒരു ദിവസത്തിന്റെ കൺവെൻഷൻ ചെലവും നിങ്ങൾ വഹിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ മൂന്ന് ദിവസത്തെ കൺവെൻഷൻ നിങ്ങൾ ഫ്രീ ആയിട്ട് അവിടെ വെച്ചു കൊടുത്ത് ഞാൻ ഇതിൽ വന്നില്ല, എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് ഇതിന്റെ പ്രായച്ചിത്തം ചെയ്യണം. പ്രായച്ചിത്തം ചെയ്യാത്തടത്തോളം കാലം വിശ്വാസികളെ വലിപ്പിച്ചു എന്നുള്ള ഉഗ്രൻ അവാർഡ് നിങ്ങൾക്ക് തരികയാണ്. അപ്പൊ നമുക്ക് കാണാം വിശ്വസ്തനായ ഷമീർ കൊല്ലത്തിന്റെ വിശ്വാസികളെ വലിപ്പിച്ചതിനുള്ള അവാർഡ് ഷമീർ കൊല്ലത്തിന്. കേൾക്കൂ.
ആമേൻ. ഇന്ന് ഈ ആമേൻ സ്തോത്രം സദസ്സിൽ അല്ലെങ്കിൽ ഈ വേദിയിൽ ആയിരിക്കേണ്ടത് ആമേൻ പാസ്റ്റർ ഷമീർ കൊല്ലമാണ്. ഞാൻ ആമേൻ ഏകദേശം മൂന്നര മാസങ്ങൾക്ക് മുന്നമേ അദ്ദേഹത്തിന്റെ ഡേറ്റ് കൺഫേം ചെയ്തു. അദ്ദേഹം പറഞ്ഞതനുസരിച്ചിട്ടാണ് ബാക്കിയുള്ള ദേവദാസന്മാരെ വിളിച്ച് കാര്യങ്ങൾ ക്രമീകരിച്ചത്. എന്നാൽ അദ്ദേഹത്തിന് നല്ലൊരു ഓഫർ വന്നു മെലീത്തയിലേക്ക് പോകുവാൻ. അദ്ദേഹം മീറ്റിംഗ് എല്ലാം മറന്നു. കഴിഞ്ഞ ആഴ്ച വിളിച്ച് പറഞ്ഞു പോകുന്നു. ഞാൻ പറഞ്ഞു പാസ്റ്റർ നേരത്തെ കൂട്ടി ഇവിടെ കുറച്ച് പാവപ്പെട്ട ദൈവമക്കൾ കൂടി ചേർന്ന് നടത്തുന്ന ഒരു മീറ്റിംഗ് ആണ്, ഉപേക്ഷയായി കരുതരുതെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ആമേൻ സ്തോത്രം അതെല്ലാം ആമേൻ ആമേൻ സ്തോത്രം വിട്ടേച്ച് അദ്ദേഹം റോമിലേക്ക് പോയി. ആമേൻ സ്തോത്രം. ഇനി റോമും കറങ്ങി മെലീത്തയും കറങ്ങിയൊക്കെ അദ്ദേഹം വരട്ടെ. എന്നാൽ ദൈവം ഈ മാവളക്കടവ് ദേശത്തെ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ആമേൻ സ്തോത്രം. പൗലോസ് റോമിലേക്ക് പോകുമ്പോഴേ നമുക്കറിയാം മെലീത്തയിലെത്തി. ആമേൻ മെലീത്തയെ സുവിശേഷീകരിച്ചു. എന്നാൽ വാസ്തവത്തിൽ ഇവിടെ ആമേൻ ക്രിസ്തുവിന്റെ യഥാർത്ഥമായ സ്നേഹം അറിയാത്ത ഒരു കൂട്ടം പേർ ഈ മാവളക്കടവ് ദേശത്തുണ്ട്. സത്യാരാധന എന്തെന്നറിയാത്തൊരു കൂട്ടം വ്യക്തികളുണ്ട്. വലങ്കൈ ഏത് ഇടങ്കൈ ഏതെന്ന് അറിയാത്തൊരു കൂട്ടം പേരുണ്ട്. പാപത്തിൽ ജീവിക്കുന്ന ഒരു കൂട്ടം പേരുണ്ട്. ഞാനിന്ന് മനസ്സിലാക്കുന്നത് ഈ, ഈ ഗ്രൗണ്ടിൽ പതിനായിരങ്ങൾ വന്നുകൂടുന്നതിനേക്കാൾ ഉപരി ആമേൻ ഏകദേശം രണ്ട് കിലോമീറ്ററോളം ഔട്ട് ആമേൻ ക്രമീകരിച്ചിട്ടുണ്ട്. ഈ ഔട്ടിൽ വചനം കേൾക്കുന്ന അനേകരുണ്ട്.